വണ്ടി മരം കിടക്കുന്നു കേട്ടോ, മരം വീണ് കിടക്കുന്ന റോഡിൽ. ആ മരം വീണ് കിടക്കുന്ന റോഡിൽ. ഓ, മരം വീണല്ല.
Welcome back to another video.
munnar ഇനോട് വിട പറയുകയാണ്. ഇത് നല്ലൊരു കാഴ്ച തന്നെ. ഇവിടെ നിന്നുള്ള യാത്രയും നമ്മൾ കുമളിക്കുള്ള യാത്രയും വളരെ മനോഹരമാണ്.
നല്ല തോട്ടം വന്ന് ഓരോ ഓരോ പാക്കേജ്.
ഇന്ന് ഓറഞ്ച് അലേർട്ട് ആണെന്ന് അതുവഴി എല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയി.
ആഹാ, ഓക്കെ
ആ അത് കഴിഞ്ഞിട്ട് ഒരു ആംബുലൻസിൽ സൈറൺ ഒരിച്ചിരി നേരം ഒന്ന് മുഴക്കിക്കൊണ്ട് പോയി. ഇനി അത് സൈറൺ മുഴക്കിയതാണോ ആംബുലൻസ് ആയിരുന്നോ എന്നറിയത്തില്ല. അതിനെ വിളിച്ചു പറഞ്ഞതിന്റെ തൊട്ട് പുറകിന് ആംബുലൻസിൽ സൈറനോട് കേട്ടപ്പം അതിൻ്റെതാണ് എന്ന് തോന്നി.
ഓക്കെ.
ആ, അതുകൊണ്ട് ശക് അതിശക്തമായ മഴയെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയേ.
അത് ശക്തമായ മഴയ്ക്കാണ് ചാൻസ്.
ആ അതാണ് ഓറഞ്ച് അലർട്ട് idukki യിൽ.
ഓ, idukki യിലപ്പോൾ
ഇവിടെ idukki യിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നിന്ന സ്ഥലത്ത് munnar ഇലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയി.
ഈച്ചയുടെ നൈട്രജൻ
ഓക്കെ ഓക്കെ
നൈട്രജൻ നൈട്രജൻ ഹവാണ്ട്.
ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അതുവഴി വിളിച്ചു പറഞ്ഞു.
ഓക്കെ. ഇതിനകത്ത് പൈസ ഉണ്ടോ ആവോ, ആർക്കറിയാം. കാണുന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ
നമ്മളപ്പോ ഇങ്ങോട്ട് വന്ന വഴിയല്ല, ടോൾ പ്ലാസ ഒക്കെയുള്ള വഴിയില്ല നമ്മൾ പോകുന്നത്.
നമ്മൾ ഇപ്പം ടോൾ പ്ലാസ ഉണ്ട്. പക്ഷെ ഇവിടെ മൊത്തം ഇതാണ്, തേയിലയാണ് കേട്ടോ. തേയിലത്തോട്ടമാണ് ഇവിടെ മൊത്തം കാണാനുള്ളത്.
പിന്നെ ബോംബെ റൂട്ട് വല്ലതും ചെന്ന് നിൽക്കുവോ?
ഇല്ല, ഇതിലെ പോയാലും നമ്മൾ കുമളി തന്നെ ചെല്ലും കേട്ടോ. കുമളിയിൽ നിന്ന് പിന്നെ ഇവിടെ നമുക്ക് നല്ല ദൂരം. ഇത് ഇത് ഏതാണിത്?
ദേവികുളം.
ദേവികുലം.
ദേവികുളം ടോൾ പ്ലാസ ഉണ്ട്. ഇവിടെ എത്ര രൂപ എഴുതി വെച്ചിട്ടുണ്ടോ നോക്കി.
ഇങ്ങോട്ട് ദേവികുളം വഴിയൊന്നും അല്ലെന്ന് തോന്നില്ല വന്നേ.
ആ
ഇതിപ്പം ദേവികുളമാ.
അപ്പം നമ്മൾ വേറെ റൂട്ടാണ് പോകുന്നത് പറഞ്ഞില്ലേ നമ്മൾ. അപ്പം
ഫൈവ് മീറ്റർ ഡിസ്റ്റൻസോ?
ആ ഓരോ വണ്ടിയും നമ്മൾ ഫൈവ് മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്നാണ് ഒരു ഉദ്ദേശിച്ചത്.
സോഷ്യൽ ഡിസ്റ്റൻസിങ്.
കമ്പി ആ അതെ അതെ അതെ, അതാണ് അവർ ഉദ്ദേശിച്ചത്. ഇവിടെ റേറ്റ് എഴുതിയിട്ടുണ്ടോ നോക്കിയോണേ.
ഇല്ല ഇല്ല
ആണോ? ഇതിനകത്ത് പൈസ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊരു
ആ എൻട്രൻസിന്റെ അവിടെ എവിടെയെങ്കിലും സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നു കാണാം.
കണ്ടില്ലയോ? ഇതിനകത്ത് പൈസ ഉണ്ടോ ഇല്ലയോ എന്നൊരു സംശയമില്ല ഇല്ല കേട്ടോ.
അത് പറഞ്ഞ ഫാസ്റ്റായി നോക്കണമെങ്കിൽ ഫൈവ് മീറ്റർ ദൂരെ നിൽക്കണമെന്നാ.
അപ്പോൾ
അപ്പൊ നമ്മളിപ്പം തിരിച്ച് അണക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് വീണ്ടും അണക്കരയിലോട്ട് തന്നെ പോകുന്നത് അല്ലയോ?
അത് രാത്രി വൈകുന്നേരം
നമ്മൾ തിരിച്ച് കുമളി വഴി തിരിച്ച് പോവുകയാണ്. ഈ റൂട്ട് എങ്ങനെയാ?
അത്തിമലയ്ക്ക്
റൂട്ട് നമ്മൾ വന്ന വഴിയല്ല പോകുന്നത്, വേറെ വഴിയാണ് പോകുന്നത്.
ആണോ?
വന്ന വഴിയെല്ലാം നമ്മൾ മാപ്പുകാർ നമ്മളെ നമ്മളെ പറ്റിച്ചു.
നമ്മുടെ ഹോട്ടലിൽ വല്ലതും കയറി പോകുന്ന വഴിക്ക്
ആ പിന്നെ ആഹാരം കഴിക്കണ്ടായോ?
വിശക്കുന്നില്ല കേട്ടോ.
ആ വിശപ്പായിട്ടൊന്നുമില്ല എനിക്ക്.
ഇല്ല.
ആ ഇടയ്ക്ക് ഒന്ന് വിശന്നായിരുന്നു. പിന്നെ ആ ചായ കുടിച്ചപ്പോഴത്തേന് പിന്നെ.
ആ എനിക്ക് വിശന്നായിരുന്നു. ആ ശരി, അത് തന്നെ. എനിക്കിങ്ങനെ മഞ്ഞ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഓക്കെ.
വീണ്ടും മഴയാണ് ഗായ്സ്. രണ്ട് മൂന്ന് ദിവസമായിട്ട്
നമ്മളെ ചതിക്കുന്ന മഴ.
ആ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു രക്ഷയില്ലാത്ത മഴ പെയ്യുകയാണ്.
പക്ഷെ ഇപ്പൊ മഴ ആയോണ്ടല്ലേ ഇന്ന് മഞ്ഞെല്ലാം കാണാനൊക്കെ പറ്റിയത്.
ആ
മഴയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ വെറുതെ ഇവിടം വരെ വന്നിട്ട് പോകാന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ചൂട് കൊണ്ടിട്ട് പോകും.
ആ
തേയിലത്തോട്ടവും കണ്ടിട്ടൊക്കെ പോയേനെ.
ആ ഓക്കെ, വെരി ഗുഡ്. നമുക്ക് പൈസ ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു ഗായ്സ്, രക്ഷപ്പെട്ടു.
അവരുടെ ഇതിനുണ്ടോടാ? ഇതുള്ളതാണ്, കാർഡുള്ളതാണോ അവരുടെ കാറിന്?
അല്ല
അബിയ
അല്ല അല്ല, പൈസ പൈസ കൊടുത്തു, പൈസ
പൈസ കൊടുക്കുവോ?
പൈസ കൊടുക്കണം. അയ്യോ ഡാ ഡബിൾ കൊടുക്കണം.
അയ്യോ, ഡബിൾ കൊടുക്കേണ്ടി വരും.
ഇത് ടോയ്ലറ്റൊക്കെ ഉണ്ട് ഇവിടെ, ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. നല്ല ടോയ്ലറ്റ് ആണോ ഇല്ല? അവൻ പെതുക്കെ സൈഡ് സൈഡ് ഒതുക്കി തരാം. അവരോട് വരട്ടെ, അവരോട് വരട്ടെ.
എന്തിനാ? ആ അവര് വേഗം വിട്ടിങ്ങ് വരും.
ആ എങ്കിൽ പൊയ്ക്കോ പൊയ്ക്കോ, നമ്മൾ പതുക്കെ പോയാൽ മതി. അപ്പോൾ ഇട സൈഡ് മൊത്തം കാപ്പിത്തോട്ടം കേട്ടോ. കാപ്പിയല്ല, ഇത്
ഈ മഴയ്ക്ക് എപ്പോഴും നമ്മൾ ചതിക്കാനുള്ളതാ, വേറെ ഒന്നുമില്ല.
തേയിലത്തോട്ടം.
തേയിലത്തോട്ടമാണ്. ഏ കൂട്ടുകാരികൾ ഒത്തിരി പേരുണ്ട്. ആരുടെ കൂട്ടുകാരികളാണ് റോഡിൽ മൊത്തം?
അബിയാ അബി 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 അബി.
അല്ല അബിയെ. Oh yeah, let's go.
അടുത്തൊരു മഞ്ഞ് വീഴ്ച കൂടെ നമുക്ക് കിട്ടുവോ?
ഏ
അടുത്തൊരു മഞ്ഞ് വീഴ്ച കൂടെ നമുക്ക് കിട്ടുവോന്ന്.
പിന്നെ
We are lucky.
പ്രതീക്ഷിക്കാം. പക്ഷെങ്കിൽ വലിയ
അയ്യോ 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 അയ്യോ, എന്റെ പൊന്നമ്മേ, എന്നെ രക്ഷിക്കണേ. നമ്മളൊന്ന് മേഘത്ത് കേറിയതല്ലേ, രണ്ടാമതും കേറാം.
എല്ലാവരും നല്ല VIEWPOINT കേട്ടോ. ഇവിടെ എല്ലാം നല്ല അടിപൊളി വ്യൂ പോയിന്റ്സ് ആണ്.
അയ്യോ എന്റെ പൊന്നമ്മേ, എന്നെ രക്ഷിക്കണേ, എന്റെ പൊന്നമ്മേ, പ്ലീസ്.
എല്ലായിടും അങ്ങ് തേയിലത്തോട്ടമല്ലേ,
ആ
ഡിഫറെന്റ് തെരപ്പ് അതൊന്നും തന്നെ VIEWPOINT എന്ത് കാണിക്കുന്നത്?
അയ്യോ കർത്താവേ.
ഭംഗിയുടെ ആ അതിൻ്റെയൊക്കെ ആ ഭംഗി കണ്ടില്ലയോ? ഇങ്ങനെ പോകാന്ന് പറഞ്ഞാൽ, ഇത് കാണുക എന്ന് പറഞ്ഞാൽ പ്രത്യേക ഭംഗിയല്ലേ.
ഗ്രീനറി.
ഫ്രണ്ടിൽ കൂടെ മഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. മഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്, കാണാൻ പറ്റുമോ ആവോ? ഏ കാണുന്നു, മഞ്ഞ് മഞ്ഞിങ്ങനെ പോകുന്നുണ്ട് ഫ്രണ്ടിൽ കൂടെ. മഴ നല്ലതാണ്. സ്പീഡ് ഒത്തിരി സ്പീഡിൽ പോകണ്ട കേട്ടോ, ചിലപ്പോൾ സ്ലി സ്ലിപ്പായി കിട്ടത്തില്ല. ഒരു രക്ഷയില്ല കേട്ടോ. സൈഡ് വ്യൂ ഒക്കെ കാണാൻ നോക്കി, പാറകൾ ഇങ്ങനെ പോയി.
ഓട്ടോടാ, എന്റെ കണ്ണാടി അവിടെ.
ഇത് ഭംഗിയാ.
ആ പാറകൾ ഇങ്ങനെ ഫില്ലായി നിൽക്കുക.
രാജാക്കാട് തേനി തേക്കടി നേരെയല്ലേ?
ഏ
നമുക്കിവിടെ എന്ന് നമുക്കിവിടെ ഒരു
മളം തരുവാ കേട്ടോ.
ഇവിടെ മണ്ണിടിച്ചിൽ വന്നിട്ടുണ്ട്.
റിസോർട്ടിൽ താമസിക്കാം.
ഇവിടുന്ന് മണ്ണിടിച്ചിട്ട് വീണിരിക്കുകയാണ് അവിടെ. ഈ റൂട്ടിലുള്ള യാത്ര അത്ര അത്ര സേഫ് അല്ല.
സുരക്ഷിതമല്ല.
കല്ലുകളൊക്കെ ഇളകി വീഴാനുള്ള warning
Second warning,
എന്തുവാണവ അവിടെ എല്ലാം
warning falling rocks falling rocks എഴുതിയിട്ടുണ്ട് അവിടെ. അപ്പോൾ
second warning. എന്നിട്ടും വഴി
എന്തോ എല്ലാം റിവേഴ്സ് ഒക്കെ എടുക്കുന്നേ? വല്ലയിടത്ത് മണ്ണിടിച്ചിൽ വല്ലതും ആണോ?
ആ നീ അവിടെ പോ.
ഇതുവരെ ആയിരുന്നു അന്ന് നമ്മൾ munnar വന്നിട്ട് പോയപ്പോ ഇതുപോലെ നല്ല നന്നായിട്ട് നമ്മള് വിട്ടു വന്നു.
ആ നമ്മുടെ ഫ്രണ്ടിൽ പോയവർ എന്തെങ്കിലും കണ്ടു കാണും, അവർ പറയും.
അവിടെ മൊത്തം ആകാശം എനിക്ക് വയ്യ. അഞ്ച്
എന്നിട്ട് എല്ലായിടത്തു നിന്നും റിവേഴ്സ് എടുക്കുമായിരുന്നു അന്ന് നമ്മൾ ചെയ്തത്.
റോളിംഗ് റോക്സ്
ആ
യു ടേൺ എടുത്ത് യു ടേൺ എടുത്ത് പോരുക.
താഴെ മൊത്തം മഞ്ഞ അവിടെ നമുക്ക് കാണാൻ പോലും ഇല്ല.
ആണോ?
ആ
താഴെ മഞ്ഞിന് മേളിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആന്ന്.
റിസ്ക് യാത്രയാണ് ഇതിലേക്ക് പോകുന്നത്.
ഓ നോക്ക്, ഇത് ആകാശമൊന്നുമല്ല കാണുന്നത് കേട്ടോ, മഞ്ഞ കാണുന്നത്.
മഞ്ഞ ആകാശം, മഞ്ഞ കാരണം ആകാശം.
മഞ്ഞ
ഇവിടെ വെള്ളച്ചാട്ടമുണ്ട്.
ഫുൾ മഞ്ഞാണ്. മഞ്ഞുകൊണ്ട് മൂടിക്കിടക്ക. ആ സൈഡിൽ എന്തോന്ന് പോലും കാണാനില്ല.
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ്. ഇത് munnar ഇൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ കിട്ടിയ ഒരു വ്യൂ ആണിത്. ഒരു രക്ഷയുമില്ല, മഞ്ഞിൽ കുളിച്ച് നിൽക്കുകയാണ്.
അപ്പേ നമ്മൾ
എന്തോ
ഏതായാലും ഇപ്പൊ ശക്തമായ മഴ പെയ്യും.
ആ ഇനി പ്രതീക്ഷിക്കുകയാണ് നമുക്ക്.
ആരാ എന്നെ തോണ്ടിയേ? എന്ത് ഫേവല?
ഞാനല്ല എന്നെ കുറ്റം പറയുന്ന എപ്പോഴും നിങ്ങളാണ്.
ഒരു അനുഭവം ഉള്ളതാ നമുക്ക്. അതുകൊണ്ട് ചിലപ്പോ ഇതുപോലൊക്കെ മണ്ണിടിച്ചിലോ ഒക്കെ ഉണ്ടായാൽ ബുദ്ധിമുട്ടാണ്.
ആ
ഉരുൾപൊട്ടലോ ഇല്ല തോരാ മഴ വരുമ്പോഴാ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്.
മഴ
ഡാം തുറന്നു വിടലും.
അങ്ങനെ നമ്മൾ വീണ്ടും ഈ റൂട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാ? അവൻ നമ്മളെ പറ്റിക്കുകയാണ്. ആരാ പറ്റിച്ചത്? അവനാണോ അവളാണോ?
അല്ല, അവിടെ ഉണ്ടായിരുന്നു,
അബിഗേല്.
അവിയലാണോ?
അവിടെ ഉണ്ടായിരുന്നു,
ഒരു ഒരെണ്ണം കൂടി അവിടെ
ഓക്കെ,
ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. ഒരെണ്ണം കൂടി
നല്ല
അപ്പൊ ഇവിടെ
അവിടെ ഉണ്ട്.
ഉണ്ടോ?
എല്ലാം വണ്ടി നിർത്തിയിട്ടേക്കുന്നത്. അപ്പൊ ഇവരിവിടെ നിർത്തി കാണുമായിരുന്നു കാണും.
ഓക്കെ, അവരതായിരിക്കും പറഞ്ഞത്. അവരെ ആരോ വിളിക്കും,
വഴിയിലെല്ലാം ആൾക്കാർ ഛർദിച്ചിട്ട് കവറെടുത്ത് ഇങ്ങനെ ഇട്ടേക്കുവാ.
ആ ആരോ വിളിക്കുന്ന ആരാന്ന് അവർ തന്നെയാണാവോ. ഇതൊക്കെ പോയാൽ മതി, നമുക്ക് ലേറ്റ് ആയാലും കുഴപ്പം.
വലിയ പേടിയുണ്ടെന്ന് തോന്നുന്നു അബിഗേലിന്. അവര് പോട്ടെ.
തിരക്കുള്ളവരെല്ലാം വിട്ടിട്ട് നമുക്ക് പോയാൽ മതി കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു തിരക്കുമില്ല.
എന്റെ ദൈവമേ, ഇത് എന്തോ ഡേഞ്ചറാ.
അടിപൊളി അടിപൊളി പാറ കേട്ടോ. അത് കറക്റ്റ് ഇങ്ങോട്ട് വീഴാനെ കൊണ്ട്.
അതിന്റെ ബാക്കിയൊക്കെ പൊട്ടി പോയിട്ടുണ്ട്.
നമുക്കിനി നൂറ്റി പത്തൊമ്പത് കിലോമീറ്ററുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഒരു
പക്ഷെ നല്ലൊരു കാഴ്ചയാ നോക്ക്.
ആ വെട്ടി നിർത്തിയേക്കുന്നത് അല്ലേ? അതെ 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 അതെ. ഒരു രക്ഷയില്ല വെള്ളച്ചാട്ടം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടമാണ്. ആ നമ്മൾ ആ ചുരം ഇറങ്ങി വന്നപ്പോൾ ആ ഹോട്ടലിൻ്റെ പേരെന്തായിരുന്നു?
ഹോട്ടൽ താജ്.
ആ ഹോട്ടൽ താജ് കയറി കുറച്ച് കാര്യങ്ങളൊക്കെ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. അത്യാവശ്യം ഒന്ന് ലെവലാക്കി.
ആ ചുരം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഹോട്ടൽ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആദ്യത്തെ അതായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച്
ആ ആദ്യത്തെ അതായിരുന്നു, അത് അവിടുത്തെ നമ്മൾ കയറി കഴിക്കുകയും ചെയ്തു. പിന്നെ
പൂപ്പാറയ്ക്ക് തൊട്ട് മുന്നായിരുന്നു ആ ഹോട്ടല്.
ആ ആ
പൂപ്പാറയിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും ഹോട്ടലുകളുണ്ട്.
ആ പൂപ്പാറയ്ക്ക്
ഹോട്ടൽ സത്താരയുണ്ട്, പിന്നെ ഇങ്ങോട്ട് സെറ്റ് ചെയ്യാം.
ആ പൂപ്പാ പിന്നെ നമ്മൾ പക്ഷേ കുറച്ചുകൂടെ ഫ്രണ്ടിൽ
പക്ഷെ ആദ്യം കാണുന്ന ഹോട്ടൽ അതായതുകൊണ്ട് മിക്കവരും അവിടെ തന്നെ അങ്ങ് കേറും.
അതെ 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 അതെ. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് വീണ്ടും നമ്മുടെ എന്താ പറയുന്നത്, ആ ആ റേറ്റ്
അവിടെ എല്ലാത്തിനും നല്ല റേറ്റ് ആയിരുന്നു. ചായക്ക് ഇരുപത് രൂപയൊക്കെ അവിടെ.
ഇരുപത് രൂപ പതിനഞ്ച് എഴുതി വെച്ചേക്ക്, ഇരുപത് രൂപ പതിനഞ്ച് എടുത്തുള്ളൂ. ബില്ലിൻ്റെ അത് പതിനഞ്ച് ഉള്ളായിരുന്നു.
അതിന് ചായ കുടിച്ചോ നിങ്ങള്?
ആ ഞാൻ ചാ ചായ കുടിച്ചായിരുന്നു.
ആഹാ, ഞങ്ങളെ മാറ്റി നിർത്തിയിട്ട് തന്നെത്താൻ ചായ കുടിച്ചു.
ഞാൻ കണ്ടു.
കൊള്ളാലോ.
ജോമോൻ ഓർഡർ ചെയ്ത് ആ ചായ ഓർഡർ ചെയ്ത്.
ഒരു ചായക്ക് ഓർഡർ ചെയ്തു. ആഹാ,
ഇവർ പിള്ളേർ ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ എന്തോന്ന് ഒരു മര്യാദ ഒരു മര്യാദ ഇല്ലത്. ആ നൂഡിൽസൊക്കെ എന്തോന്ന്.
ഒരു ശാന്തൻ പാറ, ശാന്തൻ പാറ.
ഏ അതൊരു
നിങ്ങള് ചായ പിള്ളേർ ഒത്തിരി അങ്ങ് ചായ കുടിക്കണ്ട കുഞ്ഞുങ്ങളെ.
അതെ അതെ അതെ
നിങ്ങൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കല്ല, എനിക്കൊന്ന് രണ്ടരയൊക്കെ ആയപ്പോഴല്ലേ അവിടുന്ന് ചായ കുടിച്ചേ.
രണ്ടര ആയിരുന്നോ?
ആ
നെടുങ്കണ്ടം നേരെ. പക്ഷെ നമ്മുടെ ആ ആ ജംഗ്ഷൻ കഴിഞ്ഞ പിന്നെ അടുത്ത സ്ഥലത്തിന് പേരെന്തായിരുന്നു? നമ്മൾ ചാ ആ പൂപ്പാറ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇങ്ങോട്ട് കയറുന്നതും വീണ്ടും ഒരാളില്ലാത്ത സ്ഥലവും ഒക്കെയാണ്.
പൂപ്പാറ. ആ, അവിടുന്ന് ചെന്ന് ഒരു കോണാകൃതിയില് ഒരു ത്രി- എന്താ കോണാ കോണാകൃതിയില് കീഴോട്ടൊരു വഴിയുണ്ട്. ആ വഴിയെ വന്ന് ചെറിയ വേറൊരു റോഡേ നമ്മൾ കേറുവാ ചെയ്തത് പൂപ്പാറ കഴിഞ്ഞ ഉടൻ.
ഓക്കെ.
ആ കുമളിക്ക് അതാ അത് ആ റോഡേ നേരെ അങ്ങ് പോയാൽ തമിഴ്നാടാണ്.
ആ നമ്മൾ വന്നിറങ്ങിയ സ്ഥലത്തു നേരെ പോകുന്നത് തമിഴ്നാടാണ് അല്ലേ?
ആ
ഓക്കെ. വീണ്ടും സന്ധ്യയാകുന്നു. എങ്ങനെയും ഇന്ന് വൈകിട്ടങ്ങ് വീട് പിടിക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ. എപ്പോൾ എത്തിച്ചേരുമെന്ന് യാതൊരു ഐഡിയയും ഇല്ലാത്ത യാത്രയാണ്.
രാവിലെ പോന്നെ
കുമളിയിൽ നിന്ന് നമ്മൾ നമുക്കൊരു രണ്ടര മണിക്കൂർ എടുക്കുമായിരിക്കും അല്ലേ കുമളിയിൽ നിന്ന് വീട്ടിൽ വരെ എത്താൻ അല്ലേ?
രണ്ടര അതിൽ കൂടുതൽ
രണ്ടര കൂടുതലെടുക്കും. എല്ലാം വളവും തിരിവുമല്ലേ.
ഈ പിള്ളേരൊക്കെ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് പോകാൻ പറ്റും. പിന്നെ വലിയ തിരക്കും കാണത്തില്ല. രാവിലെ പോകുന്നതാണ് എളുപ്പം. വൈകിട്ടാ ഈവനിങ് ആകുമ്പോഴത്തേക്ക് വലിയ ട്രക്കുകളുടെ ട്രക്കുകൾ കൂടും അല്ലയോ ഈവനിങ് ആകുമ്പോഴത്തേക്ക് അല്ലേ?
എളുപ്പവും നല്ലതും അന്നേരം ട്രക്കും ആളും കൂടുതൽ.
ആളും കൂടില്ല. എനിക്ക് തോന്നുന്നു ട്രക്കുകളായിരിക്കും കൂടുന്നത്. അപ്പോൾ ഈ സന്ധ്യ വരെ ഒക്കെ ട്ര ഈ ഒരു റോഡിലെ തിരക്ക് കുറഞ്ഞിട്ടേ ട്രക്കുകളൊക്കെ കൂടുമെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ ആ റോഡിലെ തിരക്ക് കുറയുമായിരിക്കും. എന്തോ നോർമലായിട്ട് പോകുന്ന വണ്ടികളൊക്കെ.
ഇല്ല ഇല്ല, നല്ല എട്ട് മണി.
ഇനി അമ്പത്തെട്ട് കിലോമീറ്ററും കൂടെ ഉള്ളൂ അണക്കരയ്ക്ക്.
ഏ ഓ അമ്പത്തെട്ട് കിലോമീറ്ററേ ഉള്ളോ?
പക്ഷെ ഈ വളവും തിരിവും ആയതുകൊണ്ട് നമ്മള് വേഗത്തിലെത്തത്തില്ല.
ആ അത്ര പെട്ടെന്ന് വേഗത്തിൽ എത്തത്തില്ല.
ഇവര് തന്നേക്കുന്ന ടൈം എട്ട് പതിനെട്ടാണ് ഇപ്പം തന്നേക്കുന്ന ടൈം.
ഓക്കെ, പക്ഷെ അത്രയും നേരം കൊണ്ട് നമ്മൾ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര നേരം കൊണ്ട് എത്താൻ സാധ്യത വളരെ വളരെ
ഇതൊക്കെയാണ് ചേരിയാർ സ്ഥലപ്പേര്.
ശരി. ആ ഓക്കെ.
ശരി, ഭയങ്കര വളവും തിരിവുമാണ് ഇവിടെ. എന്നാലും കുഴപ്പമില്ല,
ഇങ്ങോട്ട് വന്ന റോഡിനെ അപേക്ഷിച്ച് ഭേദമാണ്.
ആ ഭേദമാണ്. അതെ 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 അതെ. ഇങ്ങോട്ട് നമ്മൾ ഒരു വലിയ ബുദ്ധിമുട്ടിയാണ് വന്നത്.
ഷോർട്ട് കട്ട് എടുത്തതാ ഗൂഗിൾ മാപ്പുകാര് പറഞ്ഞു.
ഷോർട്ട് കട്ടൊക്കെ എടുത്ത് നമ്മൾ ഗൂഗിൾ മാപ്പുകാരൊക്കെ പറഞ്ഞു തന്ന് വന്ന വഴിയാണ്. ഇതിപ്പോൾ നമ്മൾ ഏത് റൂട്ടാണ് പോകുന്നതെന്ന് പറയാമോ? എങ്ങനെയാണ് റൂട്ട് അറിയാമോ?
നെടുങ്കണ്ടം, നെടുങ്കണ്ടം വഴിയാ
അപ്പോൾ നമ്മൾ munnar, മൂന്നാറിൽ നിന്ന് നെടുങ്കണ്ടം ഇല്ലയോ?
പൂപ്പാറ, പൂപ്പാറയിൽ നിന്ന് തിരിഞ്ഞു നെടുങ്കണ്ടം വഴി കുമളിക്ക് പോകും.
ആ ആ ഓക്കെ. നമ്മൾ വന്ന ഈ റൂട്ടല്ലേ അല്ലയോ? അവിടെ ഇവിടുന്ന് വലത്താണോ എന്താണ്?
സോപ്പിട്ട ഒരു തത്ത.
ഒന്ന് പെതുക്കെ സ്ലോ ചെയ്യുന്നേ. അവർ കയറി പോയി കഴിഞ്ഞിട്ട് മാത്രം പോയി. ചെമ്മണ്ണൂർ നമുക്ക് വലത്തല്ലല്ലോ പറയുന്നേ, നേരെയാ പറയുന്നേ, നേരെയാ പറയുന്നേ.
നമുക്ക് നേരെയാണല്ലോ പറയുന്നത്.
ഫ്രണ്ട് കൊടുത്ത് അവര്
പെതുക്കെ പോയാൽ മതി, പെതുക്കെ പോയാൽ നമുക്ക്
ഗ്ലാസ് വേണമെന്ന് അകത്തുനിന്ന് തുടയ്ക്ക്.
അവര് ഹസാർഡ് വിടും.
അതെ, ഹസാറിട്ട്.
പെതുക്കെ പോയാൽ മതി. നമ്മൾ തിരക്ക് പിടിക്കേണ്ട, അവരെ മാത്രം നമ്മൾ നോക്കില്ല. ഗൈസ്, മഴ നമ്മളെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുകയാണ്. നമ്മൾ ഇറങ്ങി അന്നേരം തൊട്ട് മഴയാണ്. ആ മഴ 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 മഴ. ജോബി ജോളി നല്ല ഗ്യാപ്പ് ഇട്ടവരുമായിട്ട് പോയാൽ മതി കേട്ടോ. പിന്നെ അവർ പോകുമ്പോൾ ഒരു നോക്കണം, അവർ അമ്പ് വല്ലതും ചാടുന്നുണ്ടോന്ന്. അതുകൂടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഐഡിയ കിട്ടും റോഡിൻ്റെ. ആ ആരും പോകാത്ത റൂട്ടിൽ കൂടെയൊക്കെ നമ്മൾ ആദ്യമായിട്ട് പോവുകയാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഒരു ഗുണമുണ്ട്, റോഡ് നല്ല ഭംഗിയായുള്ളതുകൊണ്ട്, റോഡിന് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ പോകാം, പ്രശ്നമില്ല ഇല്ലയോ? നമ്മൾ ആദ്യമായിട്ടായി റൂട്ടിൽ കൂടെ പോകുന്നതെങ്കിലും.
റോഡ് കുഴപ്പമില്ലെന്ന് പറയുന്നെങ്കിൽ രാവിലെ ഇങ്ങോട്ട് വന്ന റോഡില് റോഡിന്റെ ഇങ്ങേ ഇങ്ങോട്ട് കേറി വലിയൊരു കുഴിയായിരുന്നു.
അതെ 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 അതെ
ആ, അങ്ങനെ ഈ ഇരുട്ട് സമയത്തൊക്കെ നമ്മൾ അങ്ങനെ സൈഡ് പിടിച്ചൊക്കെ പോവുകയാണെങ്കിൽ കുഴിക്കകത്ത് വീണ അറിയില്ല.
അതെ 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 അറിയത്തില്ല. അതെ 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 അങ്ങനെ പ്രശ്നങ്ങളുണ്ട് നമുക്ക്.
ഇതിന്റെ ഈ അൽക്കസറിന് മാത്രമുള്ളതാണോ ഇതിന്റെ ലൈറ്റിന് മാത്രമുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങോട്ട് പിടിക്കുമ്പോഴത്തേന് ഒരു സൈഡ് മുഴുവൻ അങ്ങ് ഇരുട്ടാ, സൈഡ് കാണാൻ പറ്റത്തില്ല.
ആണല്ലേ? ആ ഓക്കെ.
ആ ലൈറ്റ് കൂടാൻ പറ്റത്തില്ല അവിടെ സൈഡിലെങ്ങാണ്ട്.
നമുക്ക് അഡീഷണൽ ലൈറ്റ് വേണേൽ വെക്കാം അവിടെ. അപ്പം നമ്മൾ അങ്ങനെ വലിയ അതൊന്നും വെച്ച് പോകാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെ പോകുന്നു. അവരെ
ചേട്ടനെങ്കിൽ ഇന്നലെ രാത്രി എങ്ങനെ എടുത്തോണ്ട് വന്നത് എനിക്കറിയത്തില്ല.
നമ്മൾ പെതുക്കെ പോവുക, സേഫായിട്ട് പോവുക, പ്രശ്നങ്ങളൊന്നും വരാതെ. വളവും തിരിവും മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഈ ക്രിട്ടിക്കൽ വഴി കൂടി ഓടിക്കുന്നത് നമ്മുടെ ജോളിയാണ്, എക്സ്പേർട്ട് ഡ്രൈവറാണ്. ഞാൻ ഇവിടെ നിന്ന് ചുമ്മാ ഇരുന്ന് വാചകം അടിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കമൻറ്റ് പറയാറുണ്ട്, അവൾക്ക് വിഷമമാകും. അതുകൊണ്ട് ഞാൻ കമൻറ്റ് പറയുന്നത് നിർത്തി. എപ്പോഴും ഇടത്ത് വശത്തിരിക്കുന്നവർക്കാണ് പേടി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ, വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. വണ്ടി ഓടിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ അറിയാതെ തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ കേട്ടോ. അതാണ് അതിൻ്റെ അകത്തെ കാര്യം. നമുക്ക് വണ്ടി മരം കിടക്കുന്നുണ്ടോ, മരം വീണ് കിടക്കുന്ന റോഡിൽ, ആ മരം വീണ് കിടക്കുന്ന റോഡിൽ, ഓ മരം വീണല്ല,
വടവഴിക്ക് വീണതാ.
ആ എനിക്ക് തോന്നുന്നത് ഈ കാറ്റത്ത് വല്ലതും ആ വീണതാ അത്.
ഇപ്പോഴെങ്ങാണ്ട് വീണതാ.
ആ ഇനി റോഡ് മൊത്തം ക്രോസ് ചെയ്ത് വീഴാഞ്ഞത് കാര്യമേ. കുമളി ഇനി അമ്പത്തിനാല് കിലോമീറ്ററാ. വണ്ടർമേട അതെവിടെ
അന്നമ്മേടെ നമ്മുടെ അവിടെ.
നമ്മൾ പോകുന്ന
ആണോ? ഓക്കെ, കുമളിക്ക് ഇനി അമ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട് ഗൈസ്. എപ്പം ചെല്ലുമോ ആവോ. മഴയില്ലായിരുന്നെങ്കിൽ പിന്നെ രക്ഷപ്പെട്ട്.
ഇപ്പൊ കുറച്ചുകൂടെ സ്ലോ ആയി.
ആ ഇനി നമുക്കുള്ള റിസ്ക് എന്ന് പറഞ്ഞാൽ
ഇല്ല, ഓരോന്നോരോന്ന് വീണ് കിടപ്പുണ്ട് കേട്ടോ വഴിയിലൊക്കെ.
മഴയില്ലെന്നുണ്ട് വഴിയിലല്ലേ.
ഉം.
ഓക്കെ, വഴി ഫുൾ ക്രോസ് ആയി വീഴാതിരുന്നാൽ മതി കേട്ടോ. വേണ്ട
ഈ ഇതിന്റെ ലൈറ്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണം. ഈ രാത്രിയിൽ ഇങ്ങനെയുള്ള വഴിയേല് ഈ വണ്ടി കൊണ്ട് പോകുന്നത് അത്ര സേഫ് അല്ല. ഈ അൽക്കസറിന്റെ മാത്രമാണ് ഈ പ്രശ്നം.
നമുക്ക്
എനിക്കാണെങ്കിൽ സ്വിഫ്റ്റും കൊണ്ട് ഓടിക്കുമ്പോൾ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
പെട്ടെന്ന് ഇതിന്റെ പ്രശ്നം കണ്ടില്ലേ.
ആ ഇത്രയും പ്രശ്നം തോന്നിയിട്ടില്ല.
അത് സ്വിഫ്റ്റിന്
അൽക്കസറിനേ ഉള്ളൂ.
ഓക്കെ, നമ്മൾ വണ്ടി സർവീസ് ഇന്ന് കൊടുക്കേണ്ടിയായിരുന്നു, പക്ഷെങ്കിൽ നമ്മൾ ഇവിടെ ആയതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല വണ്ടി. അടുത്ത സർവീസ് നമുക്ക്
ഇതിന്റെ ലൈറ്റ് അങ്ങോട്ട് പൊക്കി വെക്കി അങ്ങനെ അങ്ങോട്ടൊക്കെ ചെയ്യണം രാത്രിയിൽ.
അത് ഡിമ്മിൻ്റെ അകത്താടി.
ഡിമ്മിന്റെ നമ്മളെപ്പോഴും ഡിമ്മല്ലേ ഇടുന്നേ.
ഇപ്പം ഡിം ആ ഡിമ്മാണ് ഇപ്പം കിടക്കുന്നത്.
ഡിമ്മില്
ബ്രൈറ്റ് ഇടുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഡിം ഇടുമ്പോൾ മാത്രമേ ഉള്ളൂ കുറച്ച് പൊക്കി വെക്കാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഡിമ്മിൽ കുറച്ച് പൊക്കി വെച്ചാൽ എതിരെ വരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടാകും.
ആ വഴിയിലൊക്കെ അങ്ങനെ എന്തേലും വീണ് കിട്ടിയാ പിന്നെ നമ്മുടെ കാര്യം പോക്കായി.
മഴയാണ്, യാത്ര മൊത്തം ബുദ്ധിമുട്ടാകും.
ചോദിക്കാൻ പോലും ഇവിടെ ആരുമില്ല ഒരു ഓൾട്ടർനേറ്റീവ് റൂട്ട് ചോദിക്കാൻ.
ഇവിടെ ആരുമില്ല. അതെ അതെ, മൊത്തം ആ ഗൂഗിൾ അമ്മച്ചി എപ്പോഴെപ്പോഴും തെറ്റിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഓ, ഈ ആറ്റി ചാടിച്ച സംഗതികളൊക്കെ ഉണ്ട് ഗൂഗിൾ അമ്മച്ചി
മൊത്തം സംഗതികളൊക്കെ ഉണ്ട് ഗൂഗിൾ അമ്മച്ചി. ഗൂഗിൾ അമ്മച്ചി ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും ഒരു ആ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇട സൈഡിൽ ഇട സൈഡിലൊരു വീട് കണ്ട് കുറേ നാൾ കുറേ നേരത്തിന് ശേഷം
വലത്ത് സൈഡില്.
ആ വൈ സോറി വലത് സൈഡിൽ വല ഏ ആ അത് തന്നെ അത് തന്നെ.
അപ്പച്ചി ഇടിയും കുലിയാനൊന്നുമില്ല കേട്ടോ, ഇടിയും കുലിയാനൊന്നുമില്ല.
നമുക്ക് ഈ യാത്രയിൽ ആ കാറ്റ് നല്ല ശക്തമായിട്ടുണ്ട്.
അതിന് പകരമായിട്ട് കാറ്റ്. നമ്മുടെ യാത്രയിൽ ഇടിയും മിന്നലിനേക്കാളും നമുക്ക് പേടിക്കേണ്ടത് കാറ്റാണ്.
ആ ഈ റൂ ഈ റൂട്ടിലൂടെയുള്ള യാത്രയിൽ നമുക്ക് കൂടുതലും പേടിക്കേണ്ടത് കാറ്റിനെയാണ്. നമുക്ക് വീഡിയോ നല്ല മഴ പെയ്യുന്നതുകൊണ്ട് വീഡിയോ നല്ലതായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
റോഡ്
ആ
കാരണം ഫുള്ള് വൈപ്പറാണ് വീഡിയോ മൊത്തം. ഇന്നലെ വൈപ്പറാ, ഇന്നും വൈപ്പറാ.
ആ രണ്ട് ദിവസം കൊണ്ട് വീഡിയോയ്ക്കകത്ത് നിറച്ച് വൈപ്പറാണ്. വൈപ്പറിൻ്റെ കളികൾ മാത്രമാണ്. വൈപ്പറേ ഉള്ളൂ. കിഴക്കോട്ട് ഓടുന്നു, പടിഞ്ഞാറ് ഓടുന്നു, കിഴക്കോട്ട് ഓടുന്നു, പടിഞ്ഞാറോട്ട് ഓടുന്നു.
ഇതൊക്കെ പാറത്തോട് കേട്ടോ, പാറത്തോടായി നമ്മള്.
ഓക്കെ,
ഇവിടങ്ങളിലൊക്കെ ഉള്ളവരെ കാണും ഈ യൂട്യൂബ് കാണുക, വീഡിയോ കാണുവാണെങ്കിൽ അവർക്ക് മനസ്സിലാകും പാറത്തോട് എന്തുവാ, ഏത് സ്ഥലമാണ്.
നമ്മൾ ഈ റൂട്ടിൽ കൂടെ ആദ്യമായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഒരാളിൽ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ റൂട്ടിൽ കൂടെ ആദ്യമായിട്ട് പോവുകയായതുകൊണ്ട് നമുക്ക് ഈ റോഡിനെ കുറിച്ച് ഒരു ഐഡിയയും ഇല്ല. എന്തായാലും വനം കഴിഞ്ഞെന്ന് തോന്നി കേട്ടോ. ഇനിയും വനമില്ലെങ്കിൽ രക്ഷപ്പെട്ടു.
അല്ല, വനം എപ്പോഴാണ് ഗൂഗിൾ കാണിക്കുന്നത്.
ആണോ? അച്ഛാ ഓക്കെ
ഇപ്പൊ വീടിന്റെ അപ്പുറത്തൊക്കെ വനമായിരിക്കും.
ഓക്കെ.
ചിലപ്പോ ഇത് വനം വനം ഭയങ്കര വനം മറ്റേ ക്ലിയർ
അത് ഈ കുമളി ഭാഗമെല്ലാം വനമാണ്.
നെടുങ്കണ്ടം നേരെ, കുമളി നേരെ.
അയ്യോ, നല്ല സ്ട്രോങ് കമ്പാണെങ്കിൽ ഇപ്പം കണ്ണാടി കൊണ്ടൊക്കെ പോയേനെ.
എന്തുവായിരുന്നു?
ആ ചെടിയായിരുന്നു.
ചെടികളായിരുന്നു, ചെടികൾ ചാഞ്ഞു നിൽക്കും.
ആ ചെടി ചാ നിൽക്കുക. നല്ല കമ്പാണെങ്കിൽ കണ്ണാടി കൊണ്ടങ്ങ് പോകും. എന്നിട്ടാൾ ഇടത്തോടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. കുമളി കുമളി നേരെ, പുളിയൻമല നേരെ, രണ്ടെണ്ണേ വായിക്കാൻ പറ്റുള്ളൂ.
മെയിനായിട്ട് കാണിച്ചാണ്
പെട്ടെന്ന് വായിക്കാൻ വണ്ടി വരുന്നുണ്ട്. പ്ലീസ് റോഡ് ചെയ്ത് പെട്ടെന്ന് വായി. ഗോ സ്ലോ, അമിത വേഗത, എന്തോ അമിത വേഗത വരെ വായിച്ചു വായിച്ചു.
ആപത്ത്, ആപത്ത്, ജീവനാപത്ത്.
ആ അപ്പൊ മഴയുടെ ശക്തി ഒന്ന് കുറഞ്ഞെന്ന് തോന്നി കേട്ടോ.
ഫേവലിനെ ഇറക്കാനൊക്കെ അവിടെ കൊണ്ട് നിർത്തി.
അപ്പൊ ഗായ്സ്
ആ ആ ആ
ഇപ്പൊ ഞാൻ വീഡിയോ
ബെല്ലൈക്കൺ ഞെക്കണം.
ലൈക്ക് അടിച്ച് കാണിക്കണം.
വൈൻഡപ്പ് ചെയ്യുകയാണ്. നെടുങ്കണ്ടമായി.
എന്താ?
വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
നെടുങ്കണ്ടം പിന്നെ ഇനിയിപ്പോ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ വീഡിയോ പിടിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നു.
വീഡിയോ പിടിക്കുന്നതല്ല, വീഡിയോ പിടിക്കുന്നതല്ല,
ആ എന്നിട്ട്
സപ്പോർട്ടേഴ്സ്.
മുൻപ് ഒന്നും കാണൂല. എന്താ പൊട്ടിക്കണ്ടേ?
ആ അത് തന്നെ കാര്യം.
അടിച്ച് പൊട്ടിക്കണ്ടേ?
viewpoint.
കമന്റ് ചെയ്യണം.
അപ്പൊ മച്ചാമാരെ അടിച്ച് പൊട്ടിക്കുക.
അടുത്ത വീഡിയോയിൽ കാണാം.
എന്തടിച്ചോട്ടിക്കുക?
അപ്പൊ വീഡിയോ ആരും എന്തുവാ വീഡിയോ
ബെല്ലൈക്കൺ
മച്ചാമാരെ,
ആരും
അമർത്തണം.
മിസ് ചെയ്യരുത്.
അടുത്ത വീഡിയോ വരെ ടാറ്റാ.
ആ
നിങ്ങൾ ബെല്ലൈക്കൺ ഞെക്കണം.
ലൈക്ക് അടിച്ച്
ടാറ്റ.
പോകട്ടെ, ടാറ്റാ.
കാണിക്കണം.
Okay, see you guys, see you on next video.
like ചെയ്യണം, subscribe ചെയ്യണം, Share ചെയ്യണം.
Bye bye.